അപ്പൊ നമുക്ക് പിന്നെ വരാം. ഓ സെറ്റപ്പ് ജിമ്മ് ജിമ്മ് കുഞ്ഞിന് എങ്ങനെയുണ്ട്? വൈബല്ലേ? പറ, സെറ്റല്ലേ? സെറ്റപ്പല്ലേ? ഏറ്റവും വിഷയം സാധനം ഞാൻ ഏറ്റവും ജിമ്മ് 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 കടമാക്ക് ജിമ്മ് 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 എന്റെ മോനെ ജിമ്മ് ജിമ്മ്. ആട് ദേ ആട്. ആടുകളുടെ കൂടെ നമുക്ക് സവാരി. ഇത് ജീവനുള്ളതാണ്. സോറി, ഇത് ജീവനുള്ളതായിരുന്നു. അയ്യോ ജീവനുള്ളതായിരുന്നു.
അത് നമുക്ക്
ഇത് പാർക്ക്. എന്റെ ഇത് പൊളി പൊളി പൊളി. എന്റെ മോനെ വിഷയം. പൊളി പൊളി. എന്റെ മോനെ പൊളി സാധനം. ഇത് ജിമ്മ് ജിമ്മ് കാണാ വാ, ജിമ്മ് ജിമ്മ് കണമാ കണമാവന് തന്നെയാണ് നോക്കണേ. ഇതെന്താ? ഇതെന്ത്?
അപ്പുറത്ത് നോക്ക് സീസൺ.
ഇത് മറ്റേ സാധനം, മറ്റേ സാധനം. ഇവിടെ
സൈക്കിള് സൈക്കിള്
സൈക്കിൾ സൈക്കിള്. ഇത് കാണണേ കണമാ കണമാ. ഇത് പിടിച്ച വീഡിയോ വീഡിയോ. ഷോ എന്റെ ചേട്ടാ പാർക്ക് ഉണ്ട്, പാർക്ക് പാർക്ക്. കൊട്ടാരത്തിലുണ്ട്, കൊട്ടാരത്തില് കൊട്ടാരത്തില്. ഇത് കൊട്ടാരം കൊട്ടാരം കൊട്ടാരത്തിൽ പോ, കൊട്ടാരത്തില്. ഇത് കൊട്ടാരം. എന്റെ മോനെ കണമാവേ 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 കൊട്ടാരം കൊട്ടാരം. ഒന്ന് വീഡിയോ ഒന്ന് വീഡിയോ എടുത്തേ. എന്നെ കൂടെ ഒന്ന് വീഡിയോ എടുത്തേ, എന്റെ വീഡിയോ എടുത്തേ,
അപ്പുറം ഇങ്ങനെ ഇവിടെ ചാരിക്കുന്ന സാധനമില്ല.
എന്നെ വീഡിയോ എടുത്തേ, എന്നെ വീഡിയോ ആണോ കേട്ടോ.
ഓണാ. ഓ ബൈ ഗൈസ്, ഉണ്ണിഷു ദേ.
എന്റെ പൊന്നെ കണവാ ഇങ്ങോട്ട്
ഗൈസ് ഈ
സെറ്റപ്പല്ലേ? നല്ല രസം കാണാൻ.
ഇനി മാറി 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 മാറി. ആ ഹിപ്സ്റ്ററെ മാറി, ഹിപ്സ്റ്ററെ ഹിപ്സ്റ്ററെ മാറി, ഹിപ്സ്റ്ററെ KMC company, ഹിപ്സ്റ്ററെ മാറി, ഹിപ്സ്റ്ററെ KMC company എടുത്ത്.
ഹലോ ചേച്ചിനെ കാണിക്കാനുണ്ടോ? ആ കുഞ്ഞിനെ കുഞ്ഞെ വാ വാ വാ. ഇത് ഇവിടെ ഇവിടെ പൊളി സാധനം പൊളി സാധനം. ഇത് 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 സെറ്റായിട്ട് ഇവിടെ വെയില്. എന്റെ മോനെ ഞാൻ ഇങ്ങനത്തെ ഇങ്ങനത്തെ സാധനം കണ്ടല്ലേ? പൊളിയല്ലേ എന്റെ അതങ്ങനെയല്ല, അതിങ്ങനെ നിന്നിട്ട് നമ്മൾ ഇവിടെ നിന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കാണിക്കണം. ആ ഇങ്ങനെ ഇങ്ങനെ തൂങ്ങണം, ഇങ്ങനെ തൂങ്ങണേ. അത് ഇവിടെ സൈക്കിളുണ്ട്, സൈക്കിള്. ഇതെന്ത് സാധനം? ഇതെന്തത്? ഇതെന്താ സാധനം?
സൈക്കിള്.
ഇത് മറ്റേ സൈക്കിള്, ജിമ്മിന്റെ സൈക്കിള്, ജിമ്മില്.
ഓ, ഇതിങ്ങനെ തൂങ്ങ, ഇതെല്ലാം തൂങ്ങും. അവരെ കൊട്ടാരം കൊട്ടാരം. നിങ്ങളെങ്ങോട്ടാ പോണേ? കൊട്ടാരത്തിലോ? കൊട്ടാരം. ഇവിടെ ഇവിടെ മഴ പെയ്തൊരു ആ ആകാശം കേട്ടോ, അതിന്റെ മെയിൻ ഹൈലൈറ്റ് അല്ലേ? ഇതാ ആകാശം. ഇതിനിവിടെ ആരും ഇല്ലാത്ത തന്നെയാണ്. ഊഫ്. ദേ കൊട്ടാരം വാ, കൊട്ടാരം വാ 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 വാ. നടുക ഇരിക്കും സെറ്റ് സാധനം കേട്ടോ ഇത്.
കൊട്ടാരത്തിൽ പോണു. ഫീലിംഗ് ഫീൽ വാ, ഫീലിംഗ് കൊട്ടാരം ഫീലിംഗ്. അപ്പൊ ഗൈസ്, നമ്മൾ കൊട്ടാരത്തിൽ കയറുവാണ്.
കയറി കഴിഞ്ഞാൽ എങ്ങനെ ഇറങ്ങണേ? നമുക്ക് ചുമ്മാ കയറാം, ചുമ്മാ കയറാം. ഊർന്നാ ഇറങ്ങാനൊന്നും പറ്റില്ല. നമുക്ക് കൊട്ടാരത്തിലൊന്നും ഗൈസല്ല കേട്ടോ. അമ്മേ ജച്ചു തരും. എല്ലാവരും കണ്ടോ? ദേ കൊട്ടാരം, ഇത് സെറ്റപ്പ് സാധനമുണ്ട്. എൻ്റെ പൊന്നെ, എന്ത് രസം കാണാൻ അല്ലേ? കാണാവേ, എന്ത് രസല്ലാണ് അവിടുന്ന് പോകുന്ന എന്താ? നീ എൻ്റെ പൊൻ ആ
ചീത്തയാവും.
ചിങ്ങ സെറ്റ്. എൻ്റെ പൊന്നെ, ഇതുപോലത്തെ പാർക്ക് ഞാൻ കണ്ടതാട്ടോ. ഇത് കുഞ്ഞുമോനവിടെ ഇറങ്ങി, കുഞ്ഞുമോൻ ഇറങ്ങി.
വെള്ളമില്ല.
ഇവിടെ വെള്ളമില്ല കണവായി, ഇവിടെ വെള്ളമില്ല. അടിയിലെത്തുമ്പോ വെള്ളം ഉണ്ടോന്നാ പറയാൻ പറ്റില്ല കേട്ടോ. എന്റെ പൊന്ന്, ഇതേ ഞാൻ ഏറ്റവും മേളിൽ കയറി വെക്കാം. ഇതേ ഇത് ഹലോ വല്യമ്മ വല്യമ്മ കുഞ്ഞിതാ കുഞ്ഞിതാ ഇവിടെ താഴെ ഇവിടെ വെള്ളമുണ്ടോ? ഇവിടെ നല്ല നീട്ടുണ്ടെന്നാണ്. അയ്യോ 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 അയ്യോ, വെള്ളം വെള്ളം വെള്ളം. ആ വെള്ളമില്ല, പെട്ടെന്ന് പോകും വെള്ളം. ഗണമായ വലിയ കാര്യമായിട്ടൊന്നുമില്ല ഗണമായ. ഞാൻ അതിനകത്ത് മീൻ വെച്ച് പോകുന്ന തുടങ്ങി. എടാ അങ്ങറ്റത്തൊക്കെയാ വലിയത്. കണവായ കണവായ, അതല്ല അതല്ല, അപ്പുറം അപ്പുറം, അതേ ആ വട്ടം വട്ടം, ആ വട്ടം പൊളിച്ചു. അഥവാ ആ വട്ടം ഭയങ്കര വലുതാ, നല്ല രസമുണ്ട് അതിനകത്ത് പോകാൻ. വണ്ടർലേ പോകുമ്പോ അതിനകത്ത് സെറ്റായിരുന്നു. ഞാൻ പോയി. എടാ കുറച്ചത് പോണക്കി പോണക്കി പോണക്കി. കുഞ്ഞത് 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 കുഞ്ഞത്. അതിനകത്ത് വെള്ളം അപ്പം തന്നെ പോകും ചേച്ചാ. കുഞ്ഞെ കുഞ്ഞെ കൈവിട് കൈവിട്, തെറിച്ചോട്ടെ. ഇത് എന്റെ പൊന്നേ, ഇവിടെ ഇങ്ങനെ ചവിട്ടി കയറാൻ കാരണം ഇവിടെ ചവിട്ടി കയറണം മറ്റേ അഡ്വഞ്ചർ സാധനം പോലത്തെ. വരുമാവാ ഇവിടെ ഇവിടെ
Bye bye.
ഇവിടെ ഭയങ്കര വെള്ളാ.
കുഞ്ഞിനെ ഞാൻ വരാട്ടപ്പേ. വെള്ളം അതപ്പ തന്നെ പോവാ വെള്ളം. ഞാൻ അവിടെ ഇവിടെ ഞാൻ ആദ്യം വന്നെ. വാ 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 വാ. അതെ, ആ വഴി അവിടെ ഒരു സാധനം ഉണ്ട്, അഡ്വഞ്ചർ പോലത്തെ സാധനം.
ചേട്ടാ, നമുക്ക് രണ്ടുപേർക്കും ഒന്നിച്ചോ.
അയ്യോ എന്റെ മോനെ, ഇത് പോവാം. അയ്യോ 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 അയ്യോ, വെള്ളം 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 വെള്ളം, നിക്ക് നിക്ക്.
കാല് പൊക്കി നോക്കിയേ, കാല് പൊക്കി നോക്കിയേ.
ഞാൻ സ്റ്റക്കായി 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 സ്റ്റക്കായി. നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്. എവിടെ എവിടെ എവിടെയാ എവിടെ? എനിക്ക് ഇതൊന്നും ഇഷ്ടപ്പെട്ടു. എനിക്ക് ആ കണമാവേ, കണമാ എന്തി? അയ്യോ കണമാവേ, ഞാനും വരാം, ഞാനും വരാം. ഈ ഇത് സെറ്റാണോ?
ഇവിടെ ചെളിയില്ല.
ചെളിയല്ല, ഇവിടെ ലാസ്റ്റ് വെള്ളമുണ്ട്.
അത് ഇറങ്ങാൻ പറ്റും. ഞാനത് ഇറങ്ങിയത്.
എന്നെ ഞാനൊന്നും നനഞ്ഞില്ല, ഞാൻ നനഞ്ഞില്ല. എന്റെ നനവൊക്കെ പോയി,
എന്നോട് നനഞ്ഞു.
എന്റെ നനവ് പോയി. ഇത് ഇത്ര നല്ല സാധനം കണ്ടോ? പോയി എന്റെ അതാ അന്തരീക്ഷം. അടാ വാ വാ, വ്ളോഗ് ഇനി കണമ കുറച്ച് നേരം എടുക്കുക, കണമ വ്ളോഗ് എടുക്കുക.
ഞാൻ വരാം വഴി, ഞാനും വരാം, ഞാനും വരാം, ഞാനും വരാം.
കുറച്ച് നേരം കണമ വ്ളോഗ് എടുക്കുക. ഇങ്ങനെ എടുക്ക്, ഇങ്ങനെ എടുക്ക്,
വാ വഴി വാ, ഞാനും വരാം ഈ വഴി.
ഇങ്ങനെ എടുക്ക്, ഇങ്ങനെ. അങ്ങനെയല്ല, ഇങ്ങനെ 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 പിടി. ഇടതേ പിടി, ഇടതേ കാണിക്കേ. ആ ഇങ്ങനെ പിടി, ഇങ്ങനെ പിടി.
ഞാൻ ഇറങ്ങട്ടെ?
ആ വാ വന്ന്. ഇങ്ങനെ പിടി, ഇങ്ങനെ പിടിച്ചേ. ഇങ്ങനെ നേരെ തിരി, അപ്പൊ കണവാനെ കിട്ടും. കുറച്ച് താഴ്ത്തി, ഇങ്ങനെ താഴ്ത്തി, ഇങ്ങനെ പിടി. ആ
ഗൈസ്, ഞങ്ങൾ വണ്ടർലാ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ഇവിടെ ഇവിടെ എന്നെ എന്നെ യോ യോ. ഹായ് ആരാധകരെ, ശാന്തരെ, സെറ്റപ്പിനാണോ എന്റെ പൊന്നെ.
ആ അയ്യോ പേടിയാ കേട്ടോ.
കണവാ ഫ്രണ്ടി പോ, കണവാ ഫ്രണ്ടി പോ.
അയ്യോ എനിക്ക് പേടിയാ. ചേട്ടൻ മുളക് കുടിക്ക്.
അപ്പൊ ഗൈസ് നമുക്ക് ഇറങ്ങാട്ടോ. അതേ കണജുവിനെ പുറകെ ഇറങ്ങാം. ഒരു മിനിറ്റ്, വാ വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് നീങ്കോ, ഇങ്ങോട്ട് നീങ്കോ, വിടാൻ പോവാണേ.
ആ വിട്ടോ വിട്ടോ.
പോട്ടെ പോട്ടെ പോട്ടെ. അയ്യോ ഞാൻ കിടന്നേ. ഞാൻ കടന്നു. വാ കുഞ്ഞിനെ കുഞ്ഞിനെ കാണിച്ചു തരാം, കുഞ്ഞിനെ കാണിച്ചു തരാം. കുഞ്ഞിനെ വാ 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 വാ, നല്ല രസാ.
കുഞ്ഞിനെ പോരെ, ഞങ്ങളവിടെ പോകുന്നതാ.
ഏ കുഞ്ഞിനെ കുഞ്ഞിനെ,
കുഞ്ഞിന് പോരുന്നത് നല്ല രസാ. ഞങ്ങള് പോകുന്നതാ.
ഏ കൊച്ചാച്ചനും വരുമാനം കൊടുക്കണ്ടേ? അവിടെ ആടുകൾ, ആടുകളുടെ കൂടെ കൊച്ചാച്ചനും വരുമാനം
വാ കുഞ്ഞ്, പേടിക്ക, ഞങ്ങള് പോകുന്നതാ. പേടിക്കണ, ഞങ്ങള് പോകുന്നതാ.
നല്ല ചുറുന്ന് തുടങ്ങി വരും. ഏ കുഞ്ഞോളെ കുഞ്ഞോളെ, ഏ കുഞ്ഞോളെ, കണവാക്കി ഏറ്റവും ഇഷ്ടപ്പെട്ടതാ, ഏറ്റവും ഇഷ്ടപ്പെട്ടതാ ഇത് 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 നല്ല പക്ക.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇത്.
ഇനി കുറച്ച് നേരം നീ ഇവിടെ ഇവിടെ വ്ളോഗ് ഇങ്ങനെ ഇടി, ഇങ്ങനെ ഇടി, ഇങ്ങനെ ഇടി, ഇങ്ങനെ ഇടി.
ചേട്ടാ, നമുക്ക് ഈ വഴി കയറാം, വാ.
ഹലോ, ഞങ്ങളിവിടെ കയറാം.
എന്റെ പുറകെ വാ, എന്റെ പുറകെ വാ.
ഈ വഴി ഞാൻ കേട്ടോ.
എന്നാ വഴി പോ. ചേട്ടൻ ഇറങ്ങിയ വഴി നല്ലതാണോ?
ഈ വഴി എങ്ങനെ കേറണം അങ്ങോട്ട്?
ഞാൻ ഈ വഴി
ഹായ് ചേട്ടാ, അതിലേക്കടെ.
ആ, ഈ വഴി കേറി, ഈ വഴി കേറാം.
കുഞ്ഞിലെ ഇതിലേക്കടെ ഇറങ്ങാൻ വേണമെങ്കിൽ.
എവിടെ എന്നെ പണിയാ? Hello hello, hi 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 hi. നല്ല രസമല്ലോ. കണവ പൊളിയല്ലേ? ഈ കണവ കണവ കണവാ, ഈ കണവാ കണവാ.
അയ്യോ, എനിക്ക് കേറാൻ പറ്റില്ല.
കേറ ചവിട്ട്, കേറ ചവിട്ട അവിടെ.
ഗൈസ്, ഞാനൊന്ന് സെറ്റ് ആകട്ടെ, സെറ്റ് ആവട്ടെ ഗൈസ്.
ഇവിടെ ഇങ്ങോട്ട് കാണിച്ച്, ഇങ്ങോട്ട് കാണിച്ച്. ഇവിടെ ആരുമില്ല, നല്ല സെറ്റ്. ഇതേ അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് കാണിച്ച്. എന്റെ ഇവിടെ സീനറി. കണവായി അടിപൊളി. അയ്യോ
ഗൈസ്, ഞാനിവിടെ അയ്യോ സീനാണിവിടെ. ഓ, ഇവിടെ സൂപ്പർ നല്ല വെള്ളമൊക്കെ ഉണ്ട് ഗൈസ്.
അയ്യോ, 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 അയ്യോ.
കുഞ്ഞു ഇതാ പിടിച്ചേ.
എനിക്ക് പറ്റൂല.
നമുക്ക് വീണ്ടും വരാം. അതേ കണ്ണിട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. നമുക്ക് ഈ വഴി ഇറങ്ങാം. അന്ന് കാണാൻ ആ വഴി ഇറങ്ങാം. കണവാ കണവാ. ഞാൻ ഇവിടെ സെറ്റ്. അയ്യോ വെള്ളം ആവാണവേ, വെള്ളത്തൊക്കെ ചവിട്ടാണ്ടിരുന്നാ മതി.
അത് കുഴപ്പമില്ല.
എൻ്റെ നനവാവില്ല പെട്ടെന്ന്, എൻ്റെ നനവ് പോകാൻ. പുറകെ ചെളിയുണ്ടോ? പുറകെ ചെളിയുണ്ടോ? പുറകെ നിങ്ങൾക്ക് നമുക്ക് ഈ ചെറിയ ഇതിനകത്തേക്ക് പോകാം.
ഇല്ല, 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 ഇല്ല.
അതുകൊണ്ട് നമുക്ക് വലുത്. എനിക്ക് ഇനിയൊരു ചെക്കിയാണ്. അയ്യോ
അയ്യോ, പറ്റില്ല.
ആ ഓക്കെ, സെറ്റ് സെറ്റ് സെറ്റ്. നമുക്ക് അഡ്വഞ്ചർ അഡ്വഞ്ചർ കാണിച്ചപ്പോ അഡ്വഞ്ചർ അഡ്വഞ്ചർ. ബലി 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 ബാഹുബലി.
അയ്യേ, അയ്യേ, തീട്ടം.
കൊറിയല്ലേ?
ഇതിലേക്കടെ ഇറങ്ങി.
അയ്യോ അയ്യോ, ഇവിടെ എങ്ങനെ കേറണേ?
ഇതിലേക്കടെ ഇറങ്ങി.
ആ ഇവിടെ കിടക്കുമ്പോ കയറണം.
കേറ്. ഞാൻ ഇതിലേക്കടെ പോവാണ്. ചേട്ടന് ചെരുപ്പ് കൂടിയിട്ട്
ചെരുപ്പ് പോയി. ആ ഞാൻ ചെരുപ്പിട്ട് ഇറങ്ങുമ്പോ ചെളിയാവും, ചെരുപ്പിൽ ചെടി. എന്താ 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 ഇത്? ബോംബോ? ഇത് എന്നെ സെറ്റപ്പാ നോക്കിയാണേ.
നല്ലൊരു വൈബ്.
ഓ
ചെരുപ്പ് ഊരിയിട്ടേക്കാണ്.
ഏ വേണ്ട വേണ്ട, നമുക്ക് ജിമ്മി പോവാ, ജിമ്മി പോവാ.
ഞാൻ ഈ വഴി പോണേ. ആ വാ, നമുക്ക് ഈ വഴി പോവാം.
അടുത്ത റൗണ്ട് ചെരുപ്പിട്ടുണ്ടോ? ചെരുപ്പിട്ടുണ്ടോ?
അയ്യോ,
അയ്യോ തെന്നി പോയി, തെന്നി പോയി. അയ്യോ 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 തെന്നി പോയി, തെന്നി പോയി. അയ്യോ ഇവിടുത്തെ വെള്ളമൊക്കെ ഉണങ്ങി, ഇവിടെയൊക്കെ ഉണങ്ങി. ഓ എന്ത് പോ.
വാ, അങ്ങനെ കേറാം.
അയ്യോ ഇനി നമുക്ക് ചെരുപ്പിട്ടിട്ട് പോയിട്ട് ജിമ്മി കയറാം. ജിമ്മില് ഞാനൊന്ന് ജിമ്മി വെയിറ്റ് ലിഫ്റ്റിങ് ഈ വഴിയാ, ഞാൻ ആ വഴി കയറാം.
ഞാൻ ഈ വഴി പോവാം, നമുക്ക് ഈ വഴി പോവാം, വാ.
ആ ഞാൻ ആ സാധനത്തിൽ കയറിയോ, ആ സാധനത്തിൽ കയറിയോളാം, ആ റോളിൽ കയറിയോളൂ കേട്ടോ ഞാൻ. Adventurous adventurous Baahubali.
അയ്യോ, വഴി പോവാം, എല്ലാവരും വഴി പോവാം.
Okay okay, ഞാൻ ചെരുപ്പിട്ട് അഡ്വഞ്ചറസ് ഇറങ്ങാൻ പോട്ടോ. ആ ചെരുപ്പിട്ട് അഡ്വഞ്ചറസ് ഇറങ്ങിയിട്ട് നീ അല്ല അഡ്വഞ്ചറസ് കയറി ഞാൻ. ഇത് ഈ സാധനം ഈ റോളിലേക്കൂടെ കയറിയിട്ട് കണവാനൊക്കെ എന്റെ മോനെ. ഞാൻ ഈ വഴി നമുക്ക് ചെരുപ്പിട്ട് ചെരുപ്പിട്ടോ, നമുക്ക് ജിമ്മി പോവാം, ജിമ്മി പോവാം.
ആ, എല്ലാരും കേൾക്കും, ഞങ്ങൾ ജിമ്മിൽ പോവാണ്.
അയ്യോ അയ്യോ കണവയുടെ ഒടുക്കത്തല്ല. അയ്യോ അയ്യോ ഓ കൈ തൊട്ട പൊള്ളി പോട്ടെ. കൈ തൊടല്ലേ, കൈ തൊടല്ലേ, കുഴപ്പമില്ല, ഇവിടെ നിൽക്കും. കൈ തൊട, കൈ കടമ വീട് കാരണം ഇവിടം വരെ വരുള്ളൂ. വാ വാ, പോരെ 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 പോരെ, അവിടം വരെ കടമ വരുള്ളൂ. പോരെ. കൈ പിടിക്കണ, കൈ പിടിച്ച പൊള്ളി പോ. കൈ തേഞ്ഞു പോട്ടെ. കാരണം കൈ വിട്, കൈ വിടാൻ, കൈ വിട, തെന്നി പോ.
ആ നോക്കേ,
ഓയോ അത് ചെരുപ്പിട്ടോണ്ട് വാ.
ബാബാ.
ഇത് ഊഞ്ഞാല് ഊഞ്ഞാല്, അത് ചെരുപ്പ് കേട്ടോ. കൈ പിടിച്ച പൊള്ളുവാ.
മേശക്കൂട്ടാ,
അതുമ്പോ നിറച്ച് വെള്ളാ.
വെള്ളം തുറന്നു.
നമുക്ക് ഇവിടെ ഇവിടെ കയറാം.
വെള്ളം തുറക്കട്ടെ, വെള്ളം തുറന്നിട്ട് അത് കയറി, അത് കയറി, ഞാൻ തുറന്ന് അത് കയറി, അത് കയറി, ഇങ്ങോട്ട് വാ, ഇതില് വാ. വെള്ളം തുറന്നിട്ടല്ലേ, ഇത് കയറി, ഇത് കയറി.
ഇതൊക്കെ
ആ തുറന്നിട്ടല്ലേ, വാ. ആ തുറന്നിട്ടുണ്ടോ?
ഏ എനിക്ക്
ആ പിന്നെ തുറക്കണ തുറക്കട്ടെ.
ഭയങ്കര ഫീൽഡ്, ഭയങ്കര ഫീൽഡ്.
ഞാൻ ഞാൻ കയറാം, ഞാൻ അവിടെ കയറാം.
വാ, അങ്ങോട്ട് വാ. ആ അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം. ഉണ്ട്.
ഇവിടെ ഇവിടെ ഞാൻ അവിടെ കയറാൻ പോവാ.
ആ കയറി കയറുക.
ഞാൻ നനഞ്ഞാലും കുഴപ്പമൊന്നുമില്ല.
ഞാൻ നടക്കാൻ
എന്റെ പെട്ടെന്ന് നനവ് മാറും.
ഇനി വില കുറച്ച് കുറച്ച് കഴിഞ്ഞ് പോയത്.
അയ്യോ
ഇവിടെ
ഇത് കടമ ഏറ്റവും പോരെ,
കയറി കയറുക.
ഭയങ്കര ഫീൽഡ്,
പൊളി പൊളി. ഇത് നമ്മള് മറക്കാൻ പോട്ടെ ഗൈസ്. അയ്യോ അയ്യോ അയ്യോ,
വാ, അല്ല രണ്ടുപേരും വാ. നിങ്ങള് വാ, കുഞ്ഞാ വാ, വാ കുഞ്ഞാ വാ.
വാ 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 വരുമാ, പോട്ടെ പോട്ടെ വരുമാ, സ്പീഡ് പോട്ടെ, സ്പീഡ് പോട്ടെ, സ്പീഡ്.
നിക്കട്ടെ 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 നിക്കട്ടെ.
നിർത്ത നിർത്ത നിർത്ത, ചവിട്ടാ ചവിട്ടാ.
അത് വെള്ളം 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 കട്ടെ.
ഒരാളേറ്, ഒരാൾ നടുക്കിരുന്നോ ചുമ്മാ.
ആ നടിക്കിരുന്നോ?
വാ, ഒരാൾ വാ, ഒരാൾ വാ.
ഞാൻ ഇരിക്കാൻ മാറ്റി.
ആ എന്നാ ഇരിക്കേ, കുഞ്ഞുമ്മ ഇരിക്കേ.
അമ്മ കുഞ്ഞുമ്മ നടിക്കേ. പിടി വലിച്ചെടുക്കണോ?
കയറി കയറി.
കുഞ്ഞാ കുഞ്ഞാ,
ഭയങ്കര ഫീൽഡ്.
ആ കണ്ണിന്റെ വ്ളോഗ് എടുക്ക. കണ്ണമ്മ എന്നെ വ്ളോഗ് എടുക്ക, എന്നെ വ്ളോഗ് എടുക്ക.
കാല് കയറ്റി, കാല് കയറ്റി, കാല് മടക്കി, കാല് കയറ്റി.
ഓ
ഓ ഞാൻ നമുക്ക് പോവാം, നമുക്ക് പോട്ടെ. എന്താ ഹലോ,
അയ്യോ.
ജിമ്മി പോ, ജിമ്മി പോ, ജിമ്മി പോ. അയ്യോ അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ഇരിക്കുന്ന. അയ്യോ
നിർത്തടാ നിർത്തടാ.
അയ്യോ വേണ്ട വേണ്ട.
ഏ കുഞ്ഞാപ്പിന് പേടി, കുഞ്ഞാപ്പ പേടിച്ചു.
ആ കുഞ്ഞുമോളറിയോ?
കണ്ടിട്ട് ഇരുന്നിട്ട്
അവിടെ ഇങ്ങനെ ഇങ്ങനെ എടുക്കണം അങ്ങോട്ട് വീഡിയോ.
നിങ്ങള്
ഏ ഏ ഏ ഏ കുഞ്ഞുമോളെ കുഞ്ഞുമോളെ പേടിച്ചിട്ടാ.
തലമിയാ. ഏ വാ വാ മാവ, കയറി വാ.
ഞാൻ കിടന്നു,
ആർക്കാ പേടിച്ചാ?
എനിക്ക്
വേപ്പിന് വേണ്ടിട്ടാ.
ഞാൻ കിടന്നു.
നല്ല രസാ.
വീഡിയോ ഓണായേ. കളഞ്ഞേ.
അയ്യോ കണ്ണടിച്ച തല കണ്ണടിച്ചാ തല ഇറങ്ങൂടാ. അയ്യോ അയ്യോ, മേപ്പം പിടിച്ചെടുക്ക, പിടിച്ചിരി.
അയ്യോടാ.
ഹലോ, എന്റെ കണ്ണ് നിറഞ്ഞു. കണ്ണടച്ചപ്പോ തല ഇറങ്ങണം. കുഞ്ഞോളെ കുഞ്ഞോളെ കുഞ്ഞോളെ, എന്റെ കണ്ണേ,
നിർത്തടാ നിർത്തടാ മേശ നിർത്തടാ.
വേണ്ട വേണ്ട, സ്പീഡിലുണ്ടോ?
അത് ശരി, അപ്പൊ
എന്റെ കണ്ണീന്ന് വെള്ളം വന്നേ. ഹലോ, അതെ, അയ്യോ പൂസിയാ പൂസിയാ പൂസിയത് പൂസിയത്. അയ്യോ കുഞ്ഞു കുഞ്ഞു, അയ്യോ പോയി പറക്കും, ഞങ്ങൾ പറക്കണം. അയ്യോ ഞാനിപ്പോ തെറിച്ചു,
മേപ്പോ നല്ല പിടിച്ചിട്ടാ
ഞാനിപ്പോ തെറിച്ചു പോയേ, ഞാനിപ്പോ തെറിച്ചു പോയേ.
പിടിച്ചിരിക്കാൻ
ഇത് എവിടെയാ ഇപ്പൊ? എവിടെയാ നമ്മള്? അയ്യോ തലയിറങ്ങുന്നു. നമ്മളിപ്പോ എവിടെയാ? എനിക്ക് സ്ഥലം മനസ്സിലാവണ.
പിടിച്ചിരിക്കേ പിടിച്ചിരിക്കാ തല നോക്കിയപ്പോ
അയ്യോ
അയ്യോ ഞാൻ മറിഞ്ഞോണേ, അയ്യോ മറിഞ്ഞേ മറിഞ്ഞോണേ.
വലിമാവൻ വലിമാവൻ വലിമാമി.
ഇപ്പൊ ഞാൻ എന്റെ
അയ്യോ
പാടിക്കുക.
കളഞ്ഞു
ആ ഊഞ്ഞാല് പാടിക്കുക.
കണ്ണടച്ച് ഇങ്ങനെ കാണിച്ചു. കണ്ണടച്ച് നോക്കിയാ പൊങ്ങി പോകുമ്പോൾ തോന്നും.
ആ വാപ്പ വരില്ല.
കണമാവിന്റെ കണവ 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 ഫയർ കണവ.
മതി, ഞാൻ വേറെ
അയ്യോ, ഞാൻ പൊങ്ങി പോയേ.
ഇറങ്ങാനാ ഇറങ്ങാനാ. ഇത് അങ്ങനെ നിക്കണേ, തന്നെ നിക്കട്ടെ.
ഓക്കേ, പേടി അത് ഇത്ര ഉള്ളൂ അല്ലേ?
ഇറങ്ങ ഇറങ്ങ
അല്ല പേടിന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്ര ഉള്ളൂ.
നടക്ക്.
അയ്യോ ഞാനുണ്ട് ഞാനുണ്ട്. കുഞ്ഞിത് പോട്ടെ, ഇനി നമുക്ക് ഫയർ നമ്മള്
ഞാൻ കാണിച്ചുതരാം. ഞാൻ എന്നാ കണ്ടോ?
എന്നെ പേടിയാ അമ്മി. അയ്യോ വലിയ സ്പീഡില്ല, വലിയ സ്പീഡില്ലത്. ഇപ്പൊ വലിയ തെന്നി പോട്ടെ, ഇപ്പൊ വലിയ തെന്നി പോവും. കണ്ണൻ രൂപ കണ്ണൻ രൂപ കണ്ണൻ രൂപ. കുഞ്ഞുമോനെ സുഖാട്ടോ, കുഞ്ഞുമോനെ അവിടെ ആര്
ആ അതെ.
എന്റെ മോനെ.
കുഞ്ഞാപ്പാടാ ഇവിടെ ഊഞ്ഞാലാ രണ്ടോട്
കുഞ്ഞിത് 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 കണമ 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 ഇങ്ങോട്ട്. അയ്യോ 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 ഓക്കെ വാ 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 പോവാ പോവാ പോവാ.
എനിക്ക്
നമുക്ക് ഫയർ ബൂസ്റ്റ് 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 boost charge ചെയ്യ് ചാർജ് ചെയ്യ് ചാർജ് ചെയ്യ്. ആ ഞാൻ കിടന്ന് ഉറങ്ങും കേട്ടോ.
ഒന്ന് കുഞ്ഞു ഉറങ്ങണമെങ്കിൽ.
ഹലോ,
എനിക്ക് സുഖ.
ഇതേ കണ്ണടിക്കുമ്പോ തല ഇറങ്ങുമാര് തോന്നുന്നു. അയ്യോ ഞാൻ വീഴാൻ പോകുന്നതിനൊക്കെ തോന്നണു.
കണ്ണെടുത്ത് ഇങ്ങനെ നോക്ക്.
കണമ കണ്ണടിക്കുമ്പോ ഞാൻ ഇങ്ങനെ മുന്നിൽ കുത്തി വീഴാൻ പോകുന്നതിനൊക്കെ തോന്നുന്നു.